പതിനേഴ് വയസ്സിൽ പിന്നെ ന്യൂ ലോക്കൽ ചാനലിൽ ന്യൂസ് റീഡിങ് തുടങ്ങിയിട്ടുള്ള, പിന്നെ ഈ കേരളത്തിലുള്ള ഒരുവിധം ചാനലിലെ എല്ലാ റിയാലിറ്റി ഷോസിനകത്ത് കണ്ടസ്റ്റൻ്റ് ആയിട്ടൊക്കെ പോയിട്ടുള്ള ആളെങ്ങനെയാണ് കോമണർ ആകുന്നത്?
ഗവൺമെന്റ് ജോലിയും കൂടെ ഉണ്ട്.
ഗവൺമെൻറ് ജോലിയുണ്ട്, എങ്ങനെ കോമണർ ആകുന്നത്?
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അമിതമായ ഒരാൾ എളിമയും അയ്യോ ഒരു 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 പാപ സ്വഭാവമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൽ വീഴും. അത് മലയാളികളുടെ ഒരു പ്രത്യേക സ്വഭാവം തന്നെയാണ്. അത് കഴിഞ്ഞ സീസണിൽ വളരെ വ്യക്തമായിട്ട് ഞാനും മനസ്സിലാക്കി. ഞാനടക്കം വീണതേ വീണ് വീണ് വീണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സീസണിൽ ഒന്ന് ശ്രദ്ധിച്ചും നോക്കിയും കണ്ടുമൊക്കെ വോട്ട് കൊടുക്കുന്നതും സംസാരിക്കുന്നതും. കഴിഞ്ഞ സീസണിൽ ലോകം മരവാഴയായിട്ടുള്ള ജിന്റോയെ സഹതാപത്തിന്റെ പേരിൽ എല്ലാവരും കൂടി വോട്ട് കൊടുത്തങ്ങ് ജയിപ്പിച്ചു. ഞാൻ അടങ്ങുന്ന ആൾക്കാർ, ഞാൻ ലാസ്റ്റ് വോട്ട് കൊടുത്ത് അതിൻ്റെ ഇടയ്ക്ക് വേറെ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്നാൽ ഇവനെ തന്നെയാണ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് വോട്ട് കൊടുത്ത് ജയിപ്പിച്ചിട്ടുള്ളത് അല്ലേ? അതുകൊണ്ട് ഞാൻ അടങ്ങുന്ന ഒരുപാട് ആൾക്കാർ ആ മരവാഴയെ അന്ന് സപ്പോർട്ട് ചെയ്ത് ജയിപ്പിച്ച്. എന്നാൽ അവൻ ലോകം കണ്ട ഏറ്റവും വലിയ കള്ളനാണെന്ന് പുറത്തിറങ്ങിയതിനു ശേഷം മനസ്സിലായി ഈ മൊണ്ണയ്ക്കാണല്ലോ കപ്പ് കൊടുപ്പിച്ചേ എന്നുള്ള രീതിയിലും കൂടിയായി സംസാരം. ഓക്കെ, എന്നാൽ ഇപ്പോൾ ഞാൻ കണ്ടുവരുന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിന് കോമണർ സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ഒരുപാടുണ്ട്. ഓക്കെ, നല്ലതാണ്, ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്തോ. പക്ഷേ താൻ അതിൻ്റെ അകത്ത് നിൽക്കുന്നത് ഒരു ഫേക്ക് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ ഒട്ടുമിക്കവർക്കും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അനീഷ് ഫേക്ക് അല്ല, അനീഷ് ഫേക്ക് അല്ല, അവൻ ജെന്യൂനാണ്, അനീഷ് ഇങ്ങനെയാണ്, ഓക്കെ, ഇങ്ങനെ പറയുന്നവരുണ്ടാവും. പക്ഷേ ഇന്നലെ ലാലേട്ടൻ തന്നെ കുറച്ച് കാര്യങ്ങളായിട്ട് എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു അനീഷിനെ. എന്നിട്ടും അനീഷ് അങ്ങുമിങ്ങും തൊടാതെ തട്ടിക്കറങ്ങി തിരിഞ്ഞ് നിൽക്കുന്നു. എന്നിട്ട് ഈ എവിക്ഷനിലുള്ളവരെ എണീപ്പിച്ച് നിർത്തിയിട്ട് അനീഷിന്റെ അടുത്ത് ചോദിച്ചു, അനീഷ് ഇതിൽ ആര് സേവ് ആവണം എന്നാണ് അനീഷിന്റെ ആഗ്രഹം? അനീഷ് ഉടനെ ഷാനവാസിന്റെ പേര് പറഞ്ഞു. ഇത് കാണുന്ന ആൾക്കാർ എന്ത് വിചാരിക്കും? ഹോ, ഇത്രയൊക്കെ ഷാനവാസ് അനീഷിന്റെ അടുത്ത് ക്രൂരത കാണിച്ചിട്ടും അനീഷ് ഷാനവാസിനെ തന്നെ പറഞ്ഞു. അതാണടാ സുഹൃത്ത് ബന്ധം, അതാണടാ സ്നേഹം, അതാണടാ കരുണ, പിന്നെ കോപ്പാണ്. എടേ ചിന്തിക്ക്, ഇതെല്ലാം ഇതെല്ലാം വെറും ഗെയിമാണ്, വെറും നാടകമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ പറയാൻ, ആര് കേൾക്കാൻ? നമ്മളെ പിടിച്ച് കുറ്റം പറയും, നമ്മളെ പിടിച്ച് ഏറി കയറ്റും. ഷാനവാസ് ജനുവിന, ഉള്ള കാര്യം പറയല്ല, ജനുവിന ആള് ജനുവിനായിട്ട് നിന്നാണ് കളിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ അനുമോളും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ജനുവിനായിട്ടാ, അഞ്ച് ശതമാനം എവിടെയൊക്കെ എൻ്റെ ഇതിൽ നിന്ന് പോയിട്ടുണ്ട് അനുമോള്. ആദ്യം നൂറ് ശതമാനത്തിൽ നിന്നതായിരുന്നു. എന്നാൽ ഇപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ പി ആറിന്റെ കേസൊക്കെ വന്ന സമയത്ത് ഉരുണ്ട് കളിയും കള്ളം പറച്ചിലൊക്കെ വന്നതുകൊണ്ട് ഒരു തൊണ്ണൂറ്റഞ്ചാക്കി ആ ഒരു ലെവലിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അനീഷ് നല്ലപോലെ ഫേക്കാണ്. ഫേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ നല്ല ആളായിരിക്കും, ജീവിതത്തിൽ നല്ല വ്യക്തിയൊക്കെ ആയിരിക്കും, എല്ലാം ആയിരിക്കും, what ever it is. പക്ഷെ ഇതിന്റെ അകത്ത് നിൽക്കുന്നത് ഒരു ഫേക്കായിട്ടാണ്. അത് നമുക്ക് പല രീതിയിലും മനസ്സിലാക്കാം. പ്രത്യേകിച്ച് അനീഷ് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, താൻ അഞ്ച് വർഷം കഷ്ടപ്പെട്ടിട്ടാണ് ബിഗ് ബോസിലോട്ട് വന്നിട്ടുള്ള, അഞ്ചു വർഷം ലീവ് എടുത്തിട്ടാണ് ബിഗ് ബോസിൽ കയറിയതെന്നാണ് അനീഷ് പറഞ്ഞത്. അഞ്ച് വർഷം ലീവ് എടുത്ത്, അതായത് ഈ ബിഗ് ബോസിന് വേണ്ടി പഠിച്ചിട്ട് ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് കയറിയതെന്നാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ ലാലേട്ടനെടുത്ത് കുടഞ്ഞപ്പോ അഞ്ചു വർഷം മൊത്തത്തിൽ ലീവ് എടുത്ത് അതിലിപ്പോ രണ്ടു വർഷം ആയതുള്ളൂ, ഇനി മൂന്ന് വർഷം ബാക്കി കിടക്കണമെന്നായി. അപ്പൊ അത് തന്നെ ഒരു ഫേക്ക് അല്ലേ? ആദ്യം എന്താ പറഞ്ഞ, അഞ്ചു വർഷം ലീവ് എടുത്ത് പഠിച്ചിട്ടാണ് ഈ ബിഗ് ബോസിലോട്ട് വന്നത്, ആ ഒരു സെറ്റപ്പ്. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു തള്ളു സാധനങ്ങളൊക്കെ അനീഷ് അങ്ങും ഇങ്ങും ഒക്കെ എന്തൊക്കെയോ തള്ളുന്നുണ്ട്. കാരണം നമ്മൾ കള്ളം പറയുമ്പോഴാണല്ലോ പിന്നെ പറയുമ്പോൾ ചിലപ്പോൾ മാറിപ്പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പറയാൻ ഒരു കാര്യമായിരിക്കും, കള്ളം പറയുമ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നത്. അതുപോലെ ബിഗ് ബോസിന്റെ അകത്ത് പല വട്ടം പറഞ്ഞുകൊണ്ട് നടന്നൊരു കേസായിരുന്നു, മൂന്ന് ദിവസം മൂന്ന് ദിവസം എന്നെ ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിട്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ, മൂന്ന് ദിവസത്തിലാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. പക്ഷെ പന്ത്രണ്ട് ദിവസത്തിന് മേളില് ആയി അതിന് മുന്നേ വിളിച്ച് പറഞ്ഞു എന്ന് ലാലേട്ടൻ ഇന്നലെ എക്സ്പോസ് ചെയ്തപ്പോൾ അനീഷ് പെട്ട്. അപ്പൊ തന്നെ കള്ളം നമ്പർ ടു. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം വിശ്വസിക്കാൻ പറ്റുന്നില്ല അനീഷിന്റെ ഓരോ നാടകങ്ങൾ. ഞാൻ കുറച്ച് കാര്യങ്ങളും കുറച്ച് വീഡിയോ ക്ലിപ്സും ഇവിടെ വന്ന് അറ്റാച്ച് ചെയ്യാം. അതിൽ നിന്ന് നിങ്ങളൊക്കെ കണ്ണ് കണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടൊന്ന് താഴെ കമന്റ് ചെയ്തേക്ക്. ആദ്യം സാബു മോനില്ലേ, നമ്മുടെ ഫസ്റ്റ് സീസണിലെ വിന്നറായിട്ടുള്ള അദ്ദേഹം പറയുന്ന നമുക്ക് കേട്ടോക്കാം.
പതിനേഴ് വയസ്സിൽ പിന്നെ ന്യൂ ലോക്കൽ ചാനലിൽ ന്യൂസ് റീഡിങ് തുടങ്ങിയിട്ടുള്ള പിന്നെ ഈ കേരളത്തിലുള്ള ഒരുവിധം ചാനലിലെ എല്ലാ റിയാലിറ്റി ഷോസിനകത്ത് കണ്ടസ്റ്റൻ്റ് ആയിട്ടൊക്കെ പോയിട്ടുള്ള ആളെങ്ങനെയാണ് കോമണർ ആകുന്നത്?
ഗവൺമെന്റ് ജോലിയും കൂടെ ഉണ്ട്.
ഗവൺമെൻറ് ജോലിയുണ്ട്, എങ്ങനെ കോമണർ ആകുന്നത്? ഇത് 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 ഇതൊക്കെ ഒരു ഗെയിം പ്ലാനിൻ്റെ ഭാഗമാണ്. എന്നിട്ട് ഇത് കേട്ടിട്ട് അപ്പോൾ കേൾക്കുമ്പോൾ മനുഷ്യർക്ക് ആ നമ്മളിൽ ഒരുത്തനാണ് സാധാരണക്കാരൻ.
സാധാരണക്കാരനാണ്.
ആ സാധാരണക്കാരൻ എന്ന് പറയുന്നത് നമ്മൾ ആക്ച്വലി അത് ചെയ്യേ ചെയ്യരുത്.
അത് ശരിയാണ് കേട്ടോ സാബു മോൻ പറഞ്ഞത്. സാബു മോൻ, രണ്ടുപേരും പേര് മാറിപ്പോന്നു. ഓക്കെ, അതായത് ഈ ഗവൺമെന്റ് ജോലിയൊക്കെ ഉള്ള ഒരാള് സാധാരണക്കാരനാണോ? ഇവിടെ സാധാരണക്കാരൻ എന്ന് പറയുമ്പോൾ തീരെ അങ്ങനെ ഒന്നുമില്ലാണ്ട് ഒരു തട്ടിയും മുട്ടിയും പോകുന്ന സെറ്റപ്പിലുള്ള ആൾക്കാരെ സാധാരണക്കാരെന്ന് പറയാം. ഓക്കെ, സാധാരണക്കാരവിടെ നിൽക്കട്ടെ. പക്ഷേ അനീഷ് ഇതിന്റെ അകത്ത് വന്നിട്ട് ഞാൻ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള സാധനം ഇറക്കാറുണ്ട്. ഓക്കെ, ലാലേട്ടൻ തന്നെയാണ് ഫസ്റ്റ് കയറി വന്നപ്പോൾ കോമണർ എന്ന് പറഞ്ഞ് പിടിച്ച് കയറ്റി വിട്ട, ഓക്കെ കോമണർ തന്നെയാണ്. പക്ഷെ ആ കാർഡ് ഇടയ്ക്കിടയ്ക്ക് ഇറക്കുമായിരുന്നു. ഈ രേണുസുധി വന്നിട്ട് വിധവാ കാർഡ് ഇറക്കിയതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒരു കോമണർ കാർഡ് ഇറക്കുമായിരുന്നു. അതായത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ വോട്ട് പിടിച്ച് പറ്റാനായിട്ടുള്ള ഒരു പരിപാടി പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്ക്. ഇനിയിപ്പോ നിങ്ങളെല്ലാവരും അനീഷിനെ സപ്പോർട്ട് ചെയ്യേണ്ട, വോട്ട് കൊടുക്കണ്ട എന്നല്ല, പക്ഷേ നമ്മൾ ജെന്യൂനായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. ഒരു ഷോയ്ക്കകത്ത് വന്നിട്ട് ജെന്യൂൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നാൽ ഫേക്കായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഞാൻ എക്സ്പോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തായാലും ഒന്ന് രണ്ട് റീലുകളൊക്കെ കൊടുക്കുക. ഇന്നലെ തന്നെ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ, ലാലേട്ടൻ എനിക്ക് അഭിനയിക്കാനൊന്നും അറിയത്തില്ല, എന്നെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന്. എന്നാൽ ഇതിനു മുന്നേ ടിക്ടോക്കിൽ താരമായിട്ട് നടന്ന, ഒരുപാട് വലിയ താരമൊന്നുമല്ല എങ്കിലും അവിടെ റീലും കാര്യങ്ങളും ചെയ്തുകൊണ്ട് നടന്ന അനീഷ് എന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ തന്നെ ചോദിച്ചു, റീലൊക്കെ ചെയ്യുന്ന ആളല്ലേ ആയിരുന്നേ? അപ്പം അണ്ണാക്കിൽ പിരിവെട്ടി ഉടനെ. അങ്ങനെ രണ്ട് റീല് നമുക്കൊന്ന് കാണാം.
എനിക്ക് ചിരിയാണോ വന്നത്, സീരിയസിൽ പറയാം. ഏഹ് അപമാനിക്കുന്നതോ കളിയാക്കുന്നതോ പരിഹസിക്കുന്നതോ ഒന്നല്ല, എനിക്കിതുപോലെ ഒന്നും ചെയ്യാൻ അറിഞ്ഞൂടാ, അതുകൊണ്ട് പറഞ്ഞതാണ്. സത്യം പറഞ്ഞ ഈ ഒരു വീഡിയോയില് കോപ്രായമാണ് അനീഷ് കാണിക്കുന്നത്. ഈ അനീഷ് ഇത്രയും കോപ്രായം, ഇത്രയും വെവിളിത്തനം കാണിക്കുന്ന അനീഷ് ഒറ്റ അങ്ങ് മറ്റേ വേറെ ലെവലിൽ ക്യാരക്ടർ മാറിയാണ് ബിഗ് ബോസിന്റെ അകത്ത് നിൽക്കുന്നത്. അവിടെ തന്നെ നമ്മളൊന്ന് ചിന്തിക്കുക, ഫേക്ക് അല്ലേ, ഫേക്ക് അല്ലേ? ചിന്തിക്ക് ചിന്തിക്ക്. ഇത്രയും കോമാളിത്തനങ്ങളും കാണിച്ചുകൊണ്ടിരുന്ന് ഇത്ര എക്സ്ട്രോവേർട്ടായിട്ടുള്ള ഒരാള് അതിൻ്റെ അകത്തൊരു ഇൻട്രോവേർട്ട് കണക്കിന് നിൽക്കുന്നുണ്ട്. ഏഹ് ഇങ്ങനെ വടിവിറ്റ പോലെ നടക്കുന്നു, സുപ്രഭാതം, അത് തന്നെ ഒരു ഉടായ്പ, ചുപ്രപ്രാതം, രാവിലെ എണീച്ച് ചുപ്രഭാതം, ആർക്കും ഇല്ലാത്തൊരു സാധനം. കാരണം തന്നെ എന്തിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലും ഒരു വ്യത്യസ്തമായ രീതിയിൽ ആൾക്കാർ എന്നെ ഓർക്കണം എന്നുള്ള രീതിയിൽ ഒരുപാട് സാധനങ്ങൾ അടിച്ചു വെക്കാറുണ്ട്. അത് തന്നെയാണ് അനീഷ് ചെയ്യുന്നത്. നല്ലതാ, ഗെയിം കളിച്ചോ, പക്ഷെ ജെനുവനായിട്ട് നിൽക്കാൻ നോക്ക്. നമ്മള് ഉഡായ്പകളായിട്ട് നിൽക്കാതിരുന്നാൽ മതി. അല്ലാണ്ട് അവിടെ ആർക്കും ദ്രോഹം ചെയ്യുന്നില്ല, പുറത്താർക്കും ദ്രോഹം ചെയ്യുന്നില്ല, ഓക്കെ. പക്ഷേ താൻ കളിക്കുന്ന ഗെയിമുകൾ താൻ എന്തോ വലിയ നന്മമരമാണ്, താൻ പാപമാണ്, സിംപ്ലിസിറ്റിയാണ് എൻ്റെ മെയിൻ എന്നുള്ള രീതിയിൽ നിന്നും കൊണ്ടും ഈ നാടക രീതിയിൽ കളിക്കരുത്. എനിക്ക് അയ്യോ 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 അയ്യോ, ഇന്നലെ ലാലേട്ടൻ തന്നെ പിടിച്ച് പിടിച്ച് കുടഞ്ഞിട്ട് എന്നിട്ട് എല്ലാവരും കൂടി നിന്ന് ഷാനവാസിനെയാണ് വെട്ടി വീഴ്ത്തുന്നത്. എന്നാൽ അനീഷിന്റെ കേസ് വരുമ്പോ നൈസായിട്ട് അങ്ങ് മുങ്ങി പോവുക. ഉം, ഒരു റീലൂടെ കാണാം. ഇതൊന്നല്ലടെ, ഒരുപാട് ഒരുപാട് കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്ന റീലുകളുണ്ട്. സത്യം ആ റീല് കണ്ടിട്ട് ഇങ്ങനെ നോക്കുമ്പോ ദേ ഇത് രണ്ട് രണ്ടാ എന്ന് തോന്നിപ്പോവും. ആ രീതിയിലാണ് ഓരോന്ന്. താൻ ഫേക്കായിട്ടാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നതിനുള്ളതെന്നുള്ളതിനുള്ള എല്ലാ സാമ്പിളും തന്നെയാണ് പല തവണയായിട്ട് പല കാര്യങ്ങളിലും അനീഷ് വയ്ക്കുന്നത്. ഇത് പറയുമ്പോൾ ഓഫ് കോഴ്സ് അനീഷ് ഫാൻസിനും അല്ലെങ്കിൽ അനീഷിന് ഇഷ്ടമുള്ള ആൾക്കാരും എന്നെ കുറ്റം പറയുമായിരിക്കും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കഴിഞ്ഞ സീസണിൽ ജനങ്ങൾക്കൊരു അബദ്ധം പറ്റി. ആരെയാണ് ജയിപ്പിച്ചതെന്ന് ഓർമ്മയുണ്ടല്ലോ. ആ ഞാനൊന്നും പറയുന്നില്ല കൂടുതൽ. ഇനി വേറൊരു വോയിസ് കൊടുക്കാം കേട്ടാ. അനീഷിന്റെ പി ആറിന് ഇത്രയേ പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് സ്പ്രെഡ് ആകുന്നുണ്ട്, ഞാനൊന്ന് കൊടുക്കാം.
മോഹൻലാലിന്റെ പവർ ഉപയോഗിച്ച് സാധാരണക്കാരനെതിരെ കള്ളത്തരം പ്രചരിപ്പിച്ചാൽ മോഹൻലാൽ സാർ അത് അങ്ങ് അനുഭവിക്കേണ്ടി വരും. കാരണം സാധാരണക്കാരൻ കള്ളം പറയൂല. ഓൻ മൂന്ന് ദിവസം മുന്നെയാണ് കാര്യങ്ങൾ അറിയുന്നത്. വെറുതെ ഇല്ലാത്ത വാദം എന്താക്കാറ് പിന്നെ പറഞ്ഞ് പരുത്തറ കേട്ടോ. എനിക്കതാ പറയാനുള്ളൂ.
ഞാൻ എന്നാ പറയാനാ, മൂന്ന് ദിവസം മുന്നേയാണ് അറിഞ്ഞത് വെറുതെ ലാലേട്ടൻ പറഞ്ഞ് കള്ളം വരുത്തണമെന്ന്. അവൻ തന്നെ സമ്മതിച്ച് ഇപ്പുറത്ത് മാറിയിരുന്ന് എന്തോന്നടേ തെളിവ് കാണിക്കണോ തെളിവ് കാണിക്കണോ എന്ന് പറഞ്ഞപ്പോ ആശാന് മനസ്സിലായി ഇനി വള്ളിയാണ്. എന്നിട്ട് ഇരുന്നിട്ട് അതിനെ നേരെ ഉൾട്ടയടിച്ച് ന്യായീകരിച്ച് പാവം പോലെ ഇരുന്ന് സംസാരിക്കണം. Fake fake fake. എനിക്ക് ഈ ഫേക്ക് കാണുമ്പോഴാണ് എനിക്ക് പിടിക്കാത്തത്. ഇനി സാബു മോൻ പറയുന്നത് കേൾക്കാം.
അനീഷ് അനീഷ് പേഴ്സണലി ഒരു ഇപ്പം എന്നോടുള്ള പെരുമാറ്റം പറയുകയാണെന്നുണ്ടെങ്കിൽ is very nice ഗൈ. പിന്നെ അനീഷ് കുറേ പ്ലാനും പി ആറും സംഭവമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ഗെയിം ഡിസൈൻ ചെയ്ത് വന്നിട്ടുള്ള ആളാണ്. അവർ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അഞ്ച് വർഷമായിട്ട് ഞാൻ ഇതിനു വേണ്ടി ട്രെയിനിങ്ങിലാണ്, ജോലി അങ്ങനെയല്ലേ പറഞ്ഞിരുന്നത്, ജോലി റിസൈൻ ചെയ്തിട്ട് അഞ്ച് വർഷമായിട്ട് ഞാൻ ഇതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തരണം.
അതെ അതെ അതെ.
അഞ്ച് വർഷത്തെ കഠിന പരിശ്രമത്തിനൊടുവിൽ വരുന്ന ഒരാൾ, അപ്പോൾ അയാളുടേതായ പി ആറും സംഭവമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണല്ലോ ആ വീട്ടിനകത്തേക്ക് വരുന്നത്.
അതെ, നൂറ് ശതമാനം. ഇവിടെ പി ആർ ഉള്ളത് ഇപ്പൊ തെറ്റാണെന്ന് ഞാൻ പറയില്ല. ആർക്ക് വേണേൽ പി ആർ വയ്ക്കാം, എന്ത് വേണോ വയ്ക്കാം. പക്ഷെ ഇതൊക്കെ കള്ളങ്ങളാണ്. അല്ലെങ്കിൽ പി ആർ ഇല്ല എന്ന് ആരെങ്കിലും ഒക്കെ കള്ളം പറയുന്നുണ്ടെങ്കിലേ ഞാൻ അവർക്കെതിരെ അടിക്കത്തുള്ളൂ. ഓക്കെ, ഇവിടെ അഞ്ച് വർഷം കൊണ്ട് അനീഷ് ഹാർഡ് വർക്ക് ചെയ്തെന്നാണ് പറയുന്നത്. അതായത് വന്ന സമയത്ത് അനീഷ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷമായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഇതിന്റെ പിന്നാലെ നടക്കുന്നു, ജോലിയിൽ നിന്ന് ലീവ് എടുത്താണ് നിൽക്കുന്നതെന്ന് പറയുന്നു. എന്നാൽ ഇന്നലെ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യമാണ്, മൊത്തത്തിൽ അഞ്ചെടുത്ത് അതിലിപ്പോ രണ്ടു വർഷമായി, ഇനി മൂന്ന് വർഷം കൂടി ഉണ്ടെന്ന്. അപ്പൊ ഫേക്ക് അല്ലേ? തല കൊണ്ട് ചിന്തിക്ക്, മൂലം കൊണ്ട് ചിന്തിക്കാതെ കേട്ടാ. ആൾക്കാരടുത്താണ് എനിക്ക് പറയാനുള്ളത്, എനിക്ക് അത്രേ ഉള്ളൂ പറയാൻ.
ഞാൻ ചോദിച്ചു നേരിട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ ഈ സെലിബ്രിറ്റീസ് എന്ന് പറയുന്ന ഇവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ? അതില്ല. അവൻ അതല്ലേ നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഉത്തരം. വി ട്രീറ്റ്, നമ്മൾ എല്ലാ മനുഷ്യരെയും ഒരേ തലത്തിൽ കൺസിഡർ ചെയ്യുമ്പം പിന്നെന്തിനാണ് അവിടെ അതിനകത്തൊരു വേർതിരിവ്?
അതെ അതെ അതെ, ഇവിടെ സാബു മാൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. മോൻ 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 പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം അവിടെ ഒരു കണ്ടസ്റ്റന്റ് പോലും ഈ കോമണർ എന്ന് പറഞ്ഞു അല്ലെങ്കിൽ സാധാരണക്കാരനെന്ന് പറഞ്ഞുകൊണ്ട് ഈ അനീഷിനെ മാറ്റി നിർത്തിയിട്ടില്ല, അല്ലെങ്കിൽ അതിന്റെ പേരിൽ ഒരു സംസാരം ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് താൻ സാധാരണക്കാരനാണ്, കോമണർ എന്ന സാധനം എടുത്തിടും. അതാരാ ഇടുന്നത്? അനീഷ്. എന്തിനാ ഇടുന്നത്? സഹതാപത്തിന് വേണ്ടിയിട്ട്. എനിക്ക് ഫീൽ ചെയ്തതാണ്, ഞാൻ ജെനുവിനായിട്ടാ പറയുന്നത്. ഇത് പറയുമ്പോൾ ചിലവർക്ക് തോന്നുന്നു നീ എന്ത് തേങ്ങയാടാ വിളിച്ച് പറയുന്നതെന്ന് തോന്നും. നാളെ ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കും. അന്ന് അതിൽ പറഞ്ഞത് ശരിയായിരുന്നെന്ന് പറയരുത്, മാറ്റി പറയുന്ന കാലം വരും കേട്ടോ. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, സത്യം പറയുന്നവന്റെ കൂടെ നിൽക്കാൻ അധികം ആൾക്കാർ കാണത്തില്ല. ഈ കള്ളവും കാപട്യവും കപടമായിട്ട് നടക്കുന്നവരുടെ പിന്നാലെ കാണത്തുള്ളൂ. എക്സാമ്പിൾ തന്നെ നമുക്ക് എടുക്കാം. ആ ഇനി ആദില നൂറ സെലിബ്രിറ്റി ആ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട്, അതുപോലെ അനുമോള് സെലിബ്രിറ്റി ആണ്, എന്നാൽ അനീഷ് അപ്പൊ അവരെക്കാളും സെലിബ്രിറ്റി അല്ലേ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇവരെല്ലാവരും സാധാരണക്കാരല്ലേ എന്നുള്ള രീതിയിൽ സാബു മോൻ പറയുന്നുണ്ട്. കേട്ടു നോക്കാം.
ആരൊക്കെയാ അതിനകത്തുള്ള സെലിബ്രിറ്റീസ്?
അനുമോള് അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പൊ പറയുന്നത്.
അനുമോളി ടെലിവിഷനിൽ വരുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ സോ കോൾഡ് സെലിബ്രിറ്റി. പിന്നെ ആദില നൂറ എവിടുത്തെ സെലിബ്രിറ്റി?
ചെറിയൊരു ഇൻഫ്ലുവൻസർ, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ അങ്ങനെയൊക്കെ പറയും.
ഏത് ഇൻഫ്ലുവൻസർ? ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന എങ്ങനെ ഇൻഫ്ലുവൻസർ ആകുന്നത്, എങ്ങനെ സെലിബ്രിറ്റി ആകുന്നത്?
അത്യാവശ്യം വൈറലായി വരുമ്പോൾ ഇപ്പൊ സെലിബ്രിറ്റി
ഇൻസ്റ്റാഗ്രാമിന്റെ ആക്സസിബിലിറ്റി എത്ര എത്രയാ? അഞ്ച് വർഷമായിട്ട് ഇതിൽ വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളും ഓപ്പോസിറ്റ് ആർക്കും അറിഞ്ഞുകൂടാത്ത രണ്ട് പിള്ളേരും. ആരാണ് അപ്പൊ കോമണർ?
അവർ ആ പിള്ളേര്
സാബുമോൻ ആരാണ്? നിങ്ങൾക്കറിയാമായിരുന്നു ഈ സാബുമോൻ എന്ന് പറയുന്ന കക്ഷിയെ അല്ലേ?
ഇല്ല ഇല്ല വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. അതെ.
അപ്പം ആരാ കോമണർ?
സാബു.
അപ്പോൾ എന്ത് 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 വ്യാജമായ നിർമ്മിതിയാണ് ഇതൊരു വ്യാജ നിർമ്മിതി എന്ന് പറയും. നമ്മളുടെ മുമ്പിൽ ചില ബിംബങ്ങൾ ഉണ്ടാക്കി വെക്കും, ഞാൻ ഞാൻ ഇങ്ങനെയാണ് എന്ന്.
ഉം.
കറക്റ്റാണ് സാബുമോൻ ഇവിടെ പറഞ്ഞത്. പക്ഷെ ആദില നൂറ എല്ലാവർക്കും അറിയാം കേട്ടാ. അനുമോളുടെ കേസിൽ അനുമോൾ സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിൽക്കുകയാണ്, ആക്ടറാണ്, ആക്ട്രസ് ആണ്, ആ ഒരു സെറ്റപ്പ് ആയതുകൊണ്ട് ആ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ട്. പക്ഷെ ആദില നൂറ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇൻഫ്ലുവൻസർ, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ എന്നുള്ളൊരു സെറ്റപ്പിൽ നിൽക്കുകയാണ്. എന്നിട്ട് എന്താണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് എനിക്ക് ഇപ്പോഴാണ് പിടികിട്ടിയത്, നല്ലോണം മനസ്സിലായിട്ട്. ഇനി അങ്ങോട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ നിൽക്കണ്ട. ഓക്കെ, ആ ഒരു സെറ്റപ്പിൽ നിൽക്കുന്നുണ്ട്, പത്താൾക്ക് അറിയാം. ഇവിടെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ആരും അറിയില്ല, താൻ കോമണറാണ് എന്നൊക്കെ പറഞ്ഞ് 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 ജനങ്ങളുടെ മനസ്സിൽ ആ ഒരു സാധനം കുത്തി വെക്കുകയാണ്. സാധാരണക്കാരൻ, സഹതാപത്തിന്റെ വോട്ട് ഈ സാധനത്തിന് വേണ്ടിയിട്ട് കുത്തി വെക്കുകയാണ്. അതാണ് ഞാൻ ബേസിക്കലി ഇപ്പൊ മനസ്സിലാക്കുന്ന ഒരു കാര്യം. ഓക്കെ, ഇനി അനീഷിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്തു കഴിഞ്ഞാൽ അതിൽ വേറെ ഒന്നുമില്ല. ഈ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ പോസ്റ്റിട്ട് നിർത്തിയ സാധനങ്ങൾ തന്നെയാണ്, അതിൻ്റെ അപ്പുറം അവിടെ വേറെ ഒന്നുമില്ല. പക്ഷെ വേറെ ഒന്ന് രണ്ട് പേജുകളുണ്ട് കേട്ടോ. Aneesh B B seven fan page അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അക്കൗണ്ടുകൾ തുടങ്ങിയിട്ട് ഒരുപാട് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട് അനീഷിന് ബൂസ്റ്റപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത്രയ്ക്ക് ലെജൻഡറി ഫാൻസ് ആയിട്ടുള്ള ഭയങ്കര ഹാർഡ് കോർ ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ആയിരിക്കും അല്ലേ, ആയിരിക്കണമല്ലോ. ഇനി അനീഷ് ഒഫീഷ്യൽ ഫാൻസ് ക്ലബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു പേജ്, അതിൽ പതിനെട്ട് പോയിന്റ് ഏഴ് കെ ഫോളോവേഴ്സ് ഉണ്ട്, അങ്ങോട്ട് പതിനാല് ഫോളോയിങ് ചെയ്യുന്നുണ്ട്. അതുപോലെ അതിലും കുറേ പോസ്റ്റുകളൊക്കെ ഇട്ട് നിരത്തുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ അനുമോൾക്ക് പി ആർ ഉണ്ട്, അനുമോൾക്ക് പി ആർ ഉണ്ടെന്ന് അനുമോൾ എന്നെ സമ്മതിച്ച്, അല്ലെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകൾക്ക് പി ആർ ഉണ്ട്, ബാക്കി എല്ലാവർക്കും പി ആർ ഉണ്ട്, അനീഷിന് മാത്രം പി ആറും ഇല്ല, ഒന്നുമില്ല, എനിക്ക് പി ആർ എന്താണെന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞാണല്ലോ അനീഷ് നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് ഇത് അനീഷിന്റെ അറിവോടല്ല, അനീഷിന്റെ കുടുംബത്തിന്റെ അറിവോടല്ലാത്തൊരു പേജാണല്ലോ തുടങ്ങിയത്. അങ്ങനെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേജാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത് പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർ പറയും ഇത് അനീഷിന്റെ പി ആർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ പറ്റത്തില്ല. അതുകൊണ്ട് ലാലേട്ടൻ വന്നിട്ട് ഈ ഒരു കാര്യം ചോദിച്ച സമയത്ത് എനിക്ക് ലാലേട്ടനോട് യോജിപ്പുണ്ട്. അനീഷിന് പി ആർ എന്താണെന്ന് അറിയില്ല, അഞ്ചു വർഷം ഇതിനു വേണ്ടിയിട്ട് പഠിച്ചിട്ടുള്ള നിനക്ക് പി ആർ എന്താണ് അറിഞ്ഞു വിട്ടേ. അപ്പൊ മറ്റേ ഉമ്മ തന്നെ എണീറ്റ് പറയുന്നുണ്ട് അനീഷ് പറയുന്ന കള്ളമാണ്. അതെല്ലാവർക്കും മനസ്സിലായി. ഇവിടെ ഫാൻസ് പേജും കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഇനി അനീഷിന്റെ അറിവോടെ സെറ്റ് ചെയ്ത കാര്യങ്ങളാണോ? ഒരു പക്ഷേ നിങ്ങൾ ബുദ്ധിപൂർവ്വം കളിക്കണം. എന്റെ ഒഫീഷ്യൽ പേജിൽ ഒന്നും ഇടല്ല, കാരണം എനിക്ക് പി ആർ ഉണ്ടെന്ന് ആരും മനസ്സിലാക്കല്ലേ. പകരം വേറെ ഫാൻ പേജും കാര്യങ്ങളും തുടങ്ങിയിട്ട് അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്താലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുരുട്ട് വഴി ബുദ്ധിയാണെങ്കിലോ, കാരണം കാണിക്കുന്ന എല്ലാം കുരുട്ട് ബുദ്ധികളാണ്. അങ്ങനെയാണെങ്കിൽ ഇതും അങ്ങനത്തെ ഒരു കുരുട്ട് ബുദ്ധിയാണെങ്കിലോ, ചിന്തിക്ക് ചിന്തിക്ക് അതുകൊണ്ട് ചിന്തിച്ചാ മതി. ഇനി ഞാനൊരു കമന്റ് വായിക്കാം കേട്ടാ. എങ്ങനെയെല്ലാം അനീഷിനെ താഴ്ത്താൻ നോക്കിയാലും അയാളുടെ നല്ല സ്വഭാവം വെച്ചാണ് എല്ലാവരും വിലയിരുത്തുന്നത്. ഓക്കെ, ആയിക്കോട്ടെ, നല്ല കാര്യം. അല്ലാതെ നിങ്ങൾ പറയുന്ന കോമണറും മറ്റേതും വച്ചല്ല. അയാൾ ദൈവമല്ല, പക്ഷെ അയാളുടെ ഭാഗത്തും തെറ്റുണ്ടാവും. പക്ഷെ എന്നും പറഞ്ഞ് മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടുള്ള ഗെയിം ഒന്നും അയാൾ അവിടെ കളിക്കുന്നില്ല. വാക്കാലും പ്രവൃത്തിയാലും അയാളെ അവിടെ എല്ലാവരും ഉപദ്രവിക്കുന്നുണ്ട്. എന്ത് ഉപദ്രവിക്കുന്നു? അയ്യോ അയ്യോ അയ്യോ. അയാൾ ഒന്നിനും തിരിച്ചു കൊടുക്കുന്നില്ല. അയാൾ ഗെയിമിലുള്ള കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. സാബു മോന് അയാളുടെ എന്തോ ഒരു ഇഷ്ടക്കേട് വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് അയാളിൽ കാണിക്കുന്നത്. നിങ്ങൾ എത്ര വെറുപ്പിക്കാൻ നോക്കിയാലും അനീഷ് നല്ലവനായിട്ട് നിൽക്കുന്നിടത്തോളം കാലം എല്ലാവരെയും ഉള്ളിൽ അയാളായിരിക്കും അതിലെ വിന്നർ. ഓക്കെ, നിങ്ങളൊക്കെ വോട്ടിട്ട് ജയിപ്പിച്ചു, എനിക്കൊന്നും പറയാനില്ല, നല്ലതാ. നമുക്ക് പാരി ജയിച്ചാലൊന്നുമില്ല. പിന്നെ നമുക്ക് ജെന്യൂനായിട്ട് തോന്നുന്ന കാര്യങ്ങളും നമ്മൾ ഓപ്പണായിട്ട് തുറന്നു പറയും. അത് പറയുമ്പോൾ ചിലപ്പം നമ്മളെ പുച്ഛമായിരിക്കും, അല്ലെങ്കിൽ നമുക്കെതിരെ ആൾക്കാർ തിരിയും. പക്ഷെ എനിക്കത് ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ഒരുപാട് പേരൊന്നും സപ്പോർട്ട് ചെയ്യാല്ലെങ്കിലും ഉള്ള പത്താള് നമ്മളെ കൂടെ കട്ടയ്ക്കുണ്ടെങ്കിൽ അത് തന്നെയാണ് വലുതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ആരുമില്ലെങ്കിലും ഒറ്റയ്ക്ക് നിന്നാലും ഞാൻ സംസാരിക്കും. ഇനി അനുമോളുടെ പി ആർ എന്ന് വാഴ്ത്തപ്പെട്ട പയ്യൻ ഈ അനീഷിന്റെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യം പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
അത് അത് കള്ളമാണെന്ന് ആൾക്കാർക്ക് ഇപ്പോഴേ മനസ്സിലായി. കാരണം ആളൊരു സ്റ്റോറിയാണ് പറയുന്നത്, ഒരു കഥയാണ് പറയുന്നത്. ഒരു മൂന്ന് ദിവസം കൊണ്ട് ഒരാളെയും അങ്ങനെ വിളിക്കില്ല. അത് ആ ഷോ അയാളോട് ചെയ്യുന്ന അനീതിയാണ്. കൃത്യമായിട്ട് ടൈം കൊടുത്ത് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം കൊടുക്കുന്നു. ആൾക്ക് ഡ്രസ്സ് അറേഞ്ച് ചെയ്യണം. മൂന്ന് ദിവസം കൊണ്ട് അയാൾക്ക് ഡ്രസ്സ് അറേഞ്ച് ചെയ്യാൻ പറ്റില്ല. അവിടെ എത്തിപ്പെടണമെങ്കിൽ ഒരു ദിവസം വേണം. അവിടെ എത്തി അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് അത് because അനി ആ പുള്ളിയുടെ അനിയൻ ഇന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്, അത് പി ആർ ആണ്. മനസ്സിലായി? ഒരു മീഡിയക്ക് ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത് പി ആർ ആണ്. കാരണം ഒരാളെ പബ്ലിക്കിലേക്ക് എത്തിക്കാൻ ആ മീഡിയനെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അത് പി ആർ ആണ്. അ- ആ, അപ്പോ ആ പുള്ളിയുടെ അനിയൻ, പുള്ളിക്കാരൻ്റെ അനിയൻ പറയുന്നത് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഞങ്ങൾ ചെന്നൈയിലുള്ളപ്പോൾ പോലും ഈ പുള്ളിക്കാരൻ ബിഗ് ബോസിനെ പറ്റി പറഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്. സോ അങ്ങനെ കള്ളങ്ങളാണ് പറയുന്നത്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസ് സമയം കൊടുക്കാതെ ഒരാളെ വിളിക്കും എന്നുള്ളത്. Because ഈ ചാനൽ എല്ലാ കണ്ടസ്റ്റൻസിനും വേണ്ടത്ര പി ആർ അവർ തന്നെ കൊടുക്കുന്നുണ്ട്.
ജെന്യൂനാണ് ഈ പറഞ്ഞ ജെന്യൂനാണ്. കാരണം അനീഷ് പറയുന്ന എല്ലാം കള്ളമാണ്. ആ ഒരു സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും എല്ലാം കള്ളമാണ്. എന്നിട്ട് ഇത് ലാലേട്ടൻ കയ്യോടെ തൂക്കിയിട്ടും മുഖത്ത് ചെറിയൊരു വാട്ടിൽ വന്നതല്ലാണ്ട് പിടികൊടുക്കാണ്ട് അങ്ങ് ഇരുന്നും കൊണ്ട് അതിനെ വരെ ന്യായീകരിച്ചു, ഞാൻ മറന്നു പോയതായിരിക്കും. എന്തുവാടേ ഏ ഇത്രയും ഒരു കാര്യം മറന്നുപോയ ബിഗ് ബോസ് എനിക്ക് മൂന്ന് ദിവസം ഗ്യാപ്പ് തന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രായ്ക്ക് രാമായണം പറഞ്ഞുകൊണ്ട് നടക്കുന്നു. പത്ത് പന്ത്രണ്ട് ദിവസം മുന്നേ തന്നെ ഇതൊക്കെ അറിയിക്കുന്നതാണ്. എന്നിട്ട് എനിക്ക് മൂന്ന് ദിവസം ഗ്യാപ്പ് തന്നുള്ളൂ, അയ്യോ ഞാൻ എന്നിട്ട് അത് മറന്നു പോയതായിരിക്കും എന്നുള്ള രീതിയിൽ പറയുന്നത് ന്യായമാണ്? കള്ളനല്ലേ? അപ്പോ പഠിച്ച കള്ളനല്ലേ? ആലോചിച്ച് നോക്ക്. എനിക്കത്രേ പറയാനുള്ളൂ. അവസാനം തലയെ കയറ്റി വെച്ചെല്ലാം കൂടി വീണുടഞ്ഞ താരകങ്ങളെ അതുപോലെ ആവാതിരുന്നാൽ മതി. എനിക്കത്ര പറയാനുള്ളൂ. ഇനി ഈ പി ആർ എന്ന് പറയുന്ന വ്യക്തി അനുമോളുടെ കേസ് പറയുന്നുണ്ട്. എനിക്ക് യോജിപ്പില്ല ബ്രോ, വേറൊന്നും കൊണ്ടല്ല. ഈ അനുമോക്ക് പി ആർ ഉണ്ടെന്ന് അനുമോൾ തന്നെ ബിഗ് ബോസിന്റെ അകത്ത് സമ്മതിച്ചു, അത് ഷാനവാസിന്റെ അടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് ബ്രോ വന്നിട്ട് പി ആർ ഇല്ലെന്നുള്ള രീതി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതെവിടെ എവിടത്തെ ന്യായം? അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എടാ പി ആർ തെറ്റല്ലടേ, പി ആർ വേണം, പിന്നെന്താ പി ആർ ഒക്കെ വേണം, അതൊക്കെ നല്ല കാര്യമല്ലേ. പക്ഷേ കള്ളം പറയരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇപ്പൊ അനീഷ് കണ്ടില്ലേ, അനീഷിന് ഞാൻ എന്താ വെറുത്താൻ? ഇപ്പൊ കള്ളവാ പറഞ്ഞത്, ഇപ്പൊ നീ പറഞ്ഞിട്ടുള്ള എല്ലാം കള്ളവാ, അതുകൊണ്ടാണ് ഞാൻ വെറുത്തത്. അതുകൊണ്ടാണ് ഞാൻ ഓരോന്നായിട്ട് കുത്തിപ്പൊക്കി അടിക്കാൻ നിൽക്കുന്നത്. മനസ്സിലായ? കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സത്യസന്ധമായിട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, തെറ്റ് പറ്റിയാൽ കൂടി നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. ഇന്നലെ ഷാനവാസിനെ എന്തിനാണ് എടുത്തിട്ട് ഇത്ര പൊരിച്ചത് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എന്തായാലും ബാക്കി കാണാം ഈ അനുമോളുടെ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
പി ആർ എന്നുള്ള സംഭവം ശരിക്കും പറഞ്ഞാൽ പലർക്കും അറിയില്ല. കാരണം പി ആർ എന്താണ്? അതായത് ഒരു പേഴ്സൺ ടു പബ്ലിക്, അത് ഏതെങ്കിലും ഒരു മീഡിയം വഴി ആ പബ്ലിക്കിലേക്ക് എത്തിക്കുന്ന പ്രോസസ്സിന്റെ പേരാണ് പി ആർ. അത് അനുമോൾക്ക് ചെയ്യുന്നത് ഞാനല്ല, ഞാൻ അനുമോളുടെ പി ആർ അല്ല. ഓക്കെ, പക്ഷേ ഇതിൽ ഞാൻ ഇപ്പോൾ ഇത് കാണുന്ന പബ്ലിക്കിന് ചിലപ്പോൾ ഇത് അറിയത്തില്ലായിരിക്കാം. ഓക്കെ, ഇതിൻ ഞാൻ ചെയ്യുന്ന വർക്കിന്റെ പേരാണ് ഒ ആർ എം. സോ അതിനെ ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ്മെന്റ് എന്ന് പറയും. ഇപ്പോൾ അനുമോൾ എന്നൊരു വ്യക്തി എൻ്റെ ഫ്രണ്ടാണ്. സോ പുള്ളിക്കാരി ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ ഈ വ്യക്തി എന്നെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ പി ആർ വർക്ക് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ പ്രശ്നങ്ങളാണെന്ന് എല്ലാവരും വിളിക്കുന്നത്. കാരണം മുമ്പത്തെ സീസണിലെ ആൾക്കാരൊക്കെ വിളിച്ച് പറയുന്നുണ്ട് പി ആർ വർക്ക് ഇല്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പി ആർ വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല കാശ് വേണം, അനുമോൾക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ല. അത് ഞാൻ വേണമെങ്കിൽ അനുമോളുടെ ഫാമിലി അനുമോളുടെ കഴിഞ്ഞ ഒരു കൊല്ലത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വരെ തരാൻ റെഡിയാണ്. കാരണം അനുമോൾക്ക് ആ ഒരു സാമ്പത്തിക ശേഷി പി ആർ വർക്ക് ചെയ്യാനില്ല. അപ്പം ഞാൻ പറഞ്ഞു നിനക്ക് പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ചാറ്റ് റെക്കോർഡ് അടക്കം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല, നീ എന്തായാലും എൺപത് ദിവസം നിൽക്കും, നിനക്ക് അതിനുള്ള ഫാൻ ബേസ് എല്ലാം ഉണ്ട്. പിന്നെ ഈ അനുമോൾക്ക് ഇപ്പോൾ കാണുന്ന ആർമി പേജ് അതെല്ലാം ഈ സ്റ്റാർ മാജിക് ടൈമിൽ തൊട്ടേ ഉണ്ട് അനുമോൾക്ക്. അപ്പോൾ അനുമോൾക്ക് അങ്ങനെ ഒരു കാശ് മുടക്കിയുള്ള ഒരു പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല.
ഓക്കെ, കാശ് മുടക്കിയുള്ള പി ആർ വർക്കിന്റെ ആവശ്യം ഇല്ലായിരിക്കും മേ ബി. അത്രയ്ക്ക് ഫോളോവേഴ്സും കാര്യങ്ങളും ഉണ്ട്, സപ്പോർട്ടും ജനങ്ങളുടെ ഉണ്ട്, പ്രത്യേകിച്ച് വീട്ടമ്മമാരുടെ സ്ത്രീകളുടെ സപ്പോർട്ട് ഒരുപാട് അനുമോക്കുണ്ട്. പക്ഷെ അനുമോൾ സമ്മതിച്ചിട്ട് പി ആർ ഉണ്ടെന്ന്. അത് ഞാൻ പറഞ്ഞില്ല, അനുമോൾ എന്നെ ബിഗ് ബോസിന്റെ അകത്ത് പറഞ്ഞതാ, അത് ഞാൻ പറഞ്ഞല്ലേ. ആദ്യം സമ്മതിച്ചില്ല, പിന്നെ ഒന്ന് സമ്മതിച്ച്, ഷാനവാസിന്റെ അടുത്ത് സമ്മതിക്കുന്നുണ്ട് എനിക്ക് പി ആർ ഉണ്ടെന്ന് സമ്മതിച്ചു. പിന്നെ ഇനി എന്നാ പറയാനിരിക്കണേ, അവളെ എന്നെ സമ്മതിച്ചു. ആ സ്ഥിതിക്ക് ഇനിയിപ്പം നിങ്ങൾ ഇല്ലെന്ന് പറഞ്ഞാൽ പിന്നെ അത് എവിടത്തെ ന്യായം എവിടെ?
അനുമോൾക്ക് കപ്പടിക്കാൻ സപ്പോർട്ട് ചെയ്യാൻ മാത്രം അത്രയും ഓഡിയൻസ് പുറത്തുണ്ട്. കാരണം അത് പുള്ളിക്കാരി പന്ത്രണ്ട് വർഷമായിട്ട് ഇപ്പോൾ പുള്ളിക്കാരിക്ക് ഏകദേശം ഏഷ്യാനെറ്റിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ട് അത്രയും തന്നെ ഫോളോവേഴ്സ് അനുമോൾക്കുണ്ട്. One point one million followers ഉണ്ട്. ആളുടെ യൂട്യൂബ് ചാനൽ ആകെ ഏകദേശം മുന്നൂറ് കെ ഫോളോവേഴ്സ് ഉണ്ട്. അതേപോലെ ഫേസ്ബുക്കിൽ അത്യാവശ്യം ആറ് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. സോ എനിക്ക് തോന്നുന്നു അനുമോളുടെ ഒരു സ്റ്റോറി ഇട്ടാൽ തന്നെ മുന്നൂറ് കെ വ്യൂസ് ആണ്. ആ വ്യൂസ് മാത്രം മതി അനുമോളുടെ കണ്ടന്റ് മാക്സിമം ആൾക്കാരിലേക്ക് എത്താൻ. വേറൊരു പി ആറിൻ്റെ ആവശ്യമില്ല. ആ ഒറ്റ പേജ് കൊണ്ട് തന്നെ അനുമോൾക്ക് കപ്പടിക്കാനുള്ള എല്ലാം ഉണ്ട്. അല്ലാതെ ഒരു പി ആറിന് കാശ് മുടക്കി ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് ഏതെങ്കിലും ഒരു തെളിവ്, ഏതെങ്കിലും ഒരു മീഡിയാസിന് ഒരു രൂപ പി ആറിന് വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന തുക ഞാൻ തരാം.
ഓക്കെ, അനുമോക്ക് പി ആർ ഇല്ല എന്ന് പറയുന്നത് സത്യമല്ല, അനുമോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞതാണ്. അത് വിട്, ഓക്കെ, അത് വിട്, ഓക്കെ, ആ ടോപ്പിക്കേ അങ്ങ് വിട്. പി ആർ ഒക്കെ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, എന്നാൽ പി ആറിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. പിന്നെ പേജൊക്കെ ഹാൻഡിൽ ചെയ്ത് വീഡിയോസ് ഒക്കെ ഇട്ട് ബൂസ്റ്റപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ, നല്ല കാര്യം, നടക്കട്ടെ. ഇനി ഞാൻ വേറൊരു പോസ്റ്റ് ഒന്ന് വായിക്കാം കേട്ടോ. ആര്യന് സീക്രട്ട് ടാസ്ക് കിട്ടിയ എപ്പിസോഡ് ഈ സീസണിലെ തന്നെ one of the best episode ആയിരുന്നു. അതുകൂടാതെ ആര്യൻ അത് നല്ല രീതിക്ക് ചെയ്തിട്ടുമുണ്ട്. ബിറ്റ്വീൻ my points is, ആ എപ്പിസോഡിൽ സാബു മോൻ ആദ്യം വന്നു കഴിഞ്ഞപ്പോൾ അത് ആരാണെന്ന് ഇവർക്ക് മനസ്സിലായില്ല. എവിടെയെങ്കിലും ഒളിപ്പിക്കാൻ പറഞ്ഞപ്പോൾ ആര്യൻ ബാത്റൂമിൽ ഒളിപ്പിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ അക്ബർ കുറെ നേരം അതിലിരുന്നാൽ അത്ര കംഫർട്ടബിൾ ആകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആര്യൻ പറഞ്ഞ വാക്കുകളാണ് വളരെ മോശമായി തോന്നിയത്. കംഫർട്ടബിൾ ആയിട്ട് എവിടെയെങ്കിലും ഇരുത്താൻ അത് അക്ഷയ് കുമാറിന്റെ മകൻ ഒന്നും അല്ലല്ലോ. ഇനി ഈ അണ്ണനെ ഇരുത്താൻ ഞാൻ കാരവാൻ കൊണ്ടുവരാം. പിന്നെ അവന്റെ മറ്റുള്ളവരെ പുച്ഛിച്ചുള്ള ആ പഴയ ചിരിയും. അതായത് അങ്ങനെ പറയുന്ന കാര്യം മോശം തന്നെയാണല്ലേ. ഇവൻ അക്ഷയ് കുമാറിന്റെ മോനെ മാത്രമാണെങ്കിലേ പിടിച്ചവന്റെ അടുക്കളയിൽ ഇരുത്തൂ. അതുപോലെ ഇവന്റെ അങ്ങേയറ്റത്തുനിന്ന് കൊണ്ടുവന്ന ആളാണെങ്കിൽ മാത്രമേ ഇവൻ കാരവാനിൽ ഇരുത്തൂ. അപ്പൊ ഒരു സാധാരണക്കാരനാണ്, അല്ലെങ്കിൽ ആ ബിഗ് ബോസിൽ അവിടെ വർക്ക് ചെയ്യുന്ന ഏതൊരു ക്രൂ ആണെന്ന് വിചാരിച്ചിട്ടല്ലേ ഇവ ഇമാതിരി പോക്കൃത്തന വർത്തമാനം പറഞ്ഞത്. അപ്പൊ ഇവൻ മറ്റുള്ളവർക്ക് എന്തുമാത്രം വില കൊടുക്കുന്നു എന്ന് ഇവന്റെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഇനി വേറൊരു പോസ്റ്റ് വായിക്കാം. ആര്യനെ ഇപ്പോൾ എല്ലാവരും തള്ളി വെച്ച് ടോപ്പ് ഗെയിമർ ആക്കാൻ നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രം. പിന്നെ അക്ബർ അത്ര നല്ലവനൊന്നുമല്ല. അവനും അത് സാബുമോനാണെന്ന് അറിയാതെ ബോഡി ഷെയിം ചെയ്യുന്ന രീതിക്ക് സംസാരിച്ചിരുന്നു. അയാൾ ഒരു പെണ്ണനാണ്, എവിടെയെങ്കിലും എവിടെ ഒളിപ്പിക്കുമെന്നൊക്കെ. ആരായാലും ഒരു മനുഷ്യനെ ഉദ്ദേശിച്ച് തന്നെയല്ലേ ഇതൊക്കെ പറഞ്ഞത്. എന്നിട്ട് ഏത് നേരവും ഹ്യൂമാനിറ്റി പൊക്കി പിടിച്ച് കാര്യവുമില്ല. സി, എല്ലാവരും വെടലകളാണ്. സീരിയസ്ലി പറയാം, അക്ബർ ആയാലും കണക്ക് തന്നെയാണ്. അക്ബറിനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം പൊക്കി പിടിച്ച് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു, അതുപോലെ ആര്യനെയും ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നു. ഇവന്റെയൊക്കെ നിലവാരങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ബിഗ് സീറോയാണ്. ഇവനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളായ ജനങ്ങളെ തന്നെ നാളെ ഇവനൊക്കെ പുച്ഛത്തോടെ മാത്രമേ കാണത്തുള്ളൂ. അത് തന്നെ ഇതിൽ നിന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. ഓക്കെ, വാട്ടവർ. ഇനി വേറൊരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം. ഒരു വീട്ടിൽ നടന്നിട്ടുള്ള സംഭവമാണ്, അതായത് ഷാനവാസുമായി റിലേറ്റ് ചെയ്തിട്ട് കണ്ടു നോക്കാം.
നിറഞ്ഞു ഉമ്മാന്റെ ഷാനവാസിന് വാരം നിറഞ്ഞു. ഏ ഇപ്പൊ മനസ്സിലായില്ലേ? ടാസ്ക് എല്ലാ ടാസ്കും ബിഗ് ബോസ് സെവന് തുടങ്ങിയ മുതല് എല്ലാ ടാസ്കും ഷാനവാസാണ് കൊളാക്കല്.
അതൊക്കെ അത് ഷാനവാസിനായിട്ട് വൈരാഗ്യം ഉണ്ടായിട്ടാണ് പറയുന്നത്.
ആർക്ക്?
ലക്ഷ്മി ലക്ഷ്മിക്കൊക്കെ
മോഹൻലാലിനാണ് വൈരാഗ്യം മറ്റേ ഷാനവാസിനോട്?
ലക്ഷ്മിക്കൊക്കെ ഭയങ്കര വൈരാഗ്യമാണ്.
ലക്ഷ്മിക്ക്.
ആ,
പക്ഷെ ലക്ഷ്മിക്ക് എന്തുണ്ടെങ്കിലും ഷാനവാസ് എല്ലാ ടാസ്കും കൊളാക്കിയിട്ടില്ലേ?
വേറെ ആരും വേറെ ആരും ഷാനവാസിനെ പറ്റി പറയുന്നില്ല, ലക്ഷ്മി മാത്രമേ പറയുന്നു.
ഏത് ടാസ്ക് കൊളാക്കാത്തത്? ബാക്കി ആരാ വരാത്തത്?
ആരും പറയുന്നില്ല.
ഏ
ഇത് ഓഫാക്കണോ? ടി വി ഓഫാക്കണോ?
ടി വി ഓഫ് ആക്കണ്ട, അപ്പൊ അത്രക്കില്ല. കാരണം ഉപ്പാക്ക് പോലും ഷാനവാസിനെ കുറിച്ച് സംസാരിക്കണ ഇഷ്ടല്ല. ഷാനവാസിനെ കണ്ട കണ്ടെടുത്തൂടാ.
ഇന്റെ വാപ്പേനെ ഷാനവാസ് അല്ലേ?
ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടേ, എനിക്കിഷ്ടമാണ്. അപ്പൊ അതാണ് ഞാൻ സംസാരിക്കുന്നത്.
അത് ഓരോ കണ്ടൻസിനും ഓരോരുത്തർക്ക് ഇഷ്ടമുണ്ടാവും. അതിന് എനിക്ക് ആ ഇവരാരും പറ്റില്ല, ഇവരൊറ്റൊന്നും പോരാ.
നിങ്ങൾക്ക് ആരിഷ്ടം?
എന്നാ പിന്നെ എന്നാ പിന്നെ നിങ്ങൾ പോയി കളിച്ചോളി.
പോരാ.
ഓക്കെ, ഷാനവാസിന് വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്നു. സി, ഞാൻ പറഞ്ഞില്ലേ, നാളെ എനിക്ക് ഷാനവാസ് ചെയ്യുന്ന ഒരു കാട്ടാപരാധമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഓഫ് കോഴ്സ് പറയും. ഇവിടെ അനീഷ് നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്നുണ്ട്. നന്നായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിഭയങ്കരമായിട്ടൊന്നുമല്ല, പക്ഷെ ആള് ജെനുവിൻ അല്ല, ജെനുവിൻ അല്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് എവിടെയൊക്കെ എന്തൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ. നമ്മളിത് ഓപ്പണായിട്ട് പറയുമ്പോൾ അന്ധമായിട്ട് അനീഷിനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് തോന്നും, ഓ നീ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി, നീ ഷാനവാസിന്റെ വി ആർ, അനുമോളുടെ വി ആർ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടേ വരത്തുള്ളൂ. അതൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താക്കാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്.